യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 30-ാം വചനം.
യോഹന്നാൻ 5:30. യേശുവിന്റെ സാക്ഷ്യം. സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു. എന്റെ വിധി നീതിപൂർവകവുമാണ്. കാരണം എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്.
അനുസരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയോ ആജ്ഞ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരുടെയോ അണ്ടറിലാണ്, ആരെയോ അധികാരിയായിട്ടും കാണുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈശോ മനുഷ്യൻ എന്ന നിലയ്ക്ക് കേൾക്കുക എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം അനുസരിക്കുക എന്നുള്ളതാണ്. ശ്രവണം എന്ന് പറയുന്ന അനുസരണമാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടത് ഈശോ ദൈവം എന്ന നിലയ്ക്കിൽ പിതാവായി ദൈവമായിട്ടുള്ള സമാനതയാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഈശോ മനുഷ്യൻ എന്ന നിലയ്ക്ക് തന്നെ തന്നെ എളിമപ്പെടുത്തുന്നതാണ്. സങ്കീർത്തനം 85:8,
സങ്കീർത്തനം 85:8. കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവിടുന്ന് തന്റെ ജനത്തിന് സമാധാനം അരുളും. ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരിയുന്ന തന്റെ വിശുദ്ധർക്കു തന്നെ.
1 സാമുവേൽ 3:10.
1 സാമുവേൽ 3:10. അപ്പോൾ കർത്താവ് വന്നു നിന്ന് മുൻപിലത്തെ പോലെ സാമുവേൽ സാമുവേൽ എന്ന് വിളിച്ചു. സാമുവേൽ പ്രതിവചിച്ചു, അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു.
അപ്പോൾ ഈ ശ്രവിക്കുന്നു എന്ന് പറയുന്നത് അനുസരിക്കാനുള്ള സന്നദ്ധതയാണ്. രണ്ടാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഈശോയ്ക്ക് രണ്ട് തരം ഇച്ഛാശക്തിയുണ്ട്. ഒന്ന് ദൈവീക ഇച്ഛാശക്തി, അത് പിതാവായിട്ടുള്ള സമാനതയിലാണ് അതുള്ളത്. പിന്നെ മനുഷ്യാവതാരം ചെയ്തതിനാൽ തന്നെ മാനുഷികമായ ഒരു ഇച്ഛാശക്തിയുണ്ട്. ഈ ഇച്ഛാശക്തി പൂർണ്ണമായിട്ടും ദൈവിക ഇച്ഛാശക്തിയോട് കീഴ്പ്പെട്ടിരിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈശോയുടെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവീകമാണ്. ആ ദൈവിക തലത്തിലേക്ക് നമ്മളെയും ഉയർത്തുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ മാനുഷിക ഇച്ഛയെ സമർപ്പിച്ച് ദൈവിക ഇച്ഛയിലേക്ക് കടന്നു വരാനാണ് ഈശോ നമ്മളെ ഈ മനുഷ്യ അവതാരത്തിലൂടെ നമ്മളെ നയിക്കുന്നത്. ലൂക്ക 22:42,
ലൂക്ക 22:42. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ. എങ്കിലും എന്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ.
ഹെബ്രായ 10:7.
ഹെബ്രായർ 10:7.
അപ്പോൾ പുസ്തകത്തിന്റെ ആരംഭത്തിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു, ദൈവമേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു.
യോഹന്നാൻ 4:34,
യോഹന്നാൻ 4:34. യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം.
യോഹന്നാൻ 6:38,
യോഹന്നാൻ 6:38. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എന്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ്.
സങ്കീർത്തനം 40:8.
സങ്കീർത്തനം 40:8. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം. അങ്ങയുടെ നിയമം എന്റെ ഹൃദയത്തിലുണ്ട്.
അപ്പോൾ ഈ നിയമം, വചനം ഹൃദയത്തിലുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് ദൈവിക ഇച്ഛകൾക്കനുസരിച്ച് നമ്മുടെ ഇച്ഛകൾ സമർപ്പിക്കാൻ, മാനുഷിക ഇച്ഛകൾ സമർപ്പിക്കാൻ സാധിക്കുക. 2 കൊരിന്തോസ് 3:3,
2 കൊറിന്തോസ് 3:3. മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകകളിലല്ല, മനുഷ്യരുടെ ഹൃദയഫലകങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ ലിഖിതമാണ് നിങ്ങളെന്ന് വ്യക്തമാണ്.
ജെറമിയ 31:33,
ജെറമിയ 31:33. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എന്റെ ജനവും ആയിരിക്കും.
ഹെബ്രായ 8:10,
ഹെബ്രായർ 8:10. കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എന്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നില്ല, അതുകൊണ്ട് ഞാനും അവരെ ശ്രദ്ധിച്ചില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. എന്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എനിക്ക് ജനവും.
ലൂക്ക 2:19-51 മാതാവ് ഇങ്ങനെ ഹൃദയത്തിൽ വചനം സംഗ്രഹിച്ചതായിട്ട് നമുക്ക് വായിക്കാം.
ലൂക്ക 2:19. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ലൂക്ക 2:51. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
അതുകൊണ്ടാണ് മാതാവിന് അനുസരിക്കാൻ ഒരിക്കലും ബുദ്ധിമുട്ടില്ല, അതായത് ദൈവിക ഇച്ഛയോട് സമർപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. ലൂക്ക 1:38.
1:38. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു.
ഇങ്ങനെ ജീവിക്കുമ്പോൾ തിന്മ പ്രബലപ്പെടില്ല. ജ്ഞാനം 7:30.
ജ്ഞാനം 7:30. പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു, ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ല.
സങ്കീർത്തനം 119:11.
സങ്കീർത്തനം 119:11. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
പ്രഭാഷകൻ 24:22.
പ്രഭാഷകൻ 24:22. എന്നെ അനുസരിക്കുന്നവൻ ലജ്ജിതനാവുകയില്ല, എന്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല.
1 യോഹന്നാൻ 3:9.
1 യോഹന്നാൻ 3:9. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല.
ഇങ്ങനെ നമ്മൾ ദൈവികമായ ഇച്ഛകൾക്ക് മാനുഷിക ഇച്ഛകൾ സമർപ്പിക്കുമ്പോഴാണ് ദൈവരാജ്യം ഉണ്ടാകുന്നത്. മത്തായി 6:10.
മത്തായി 6:10. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
Praise the Lord.
Praise the Lord.